ഹലോ ഗൈസ്, Natural channel എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റേഷൻ കടയിലെ വെച്ചുണ്ട അരി, റേഷൻ കടയിലെ ചാക്കിരി വെച്ചുണ്ട ഒരു കൊഴുക്കട്ടയാണ്. ഇതിന് മധുരമൊന്നും ഇല്ലാത്തൊരു കൊഴുക്കട്ടയാണ്. ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ അടിപൊളി കൊഴുക്കട്ടയാണ്. അല്ലാത്തവർക്കും കഴിക്കാം, അടിപൊളി ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ വീഡിയോട്ടങ്ങ് പോയാലോ. ഒരു ഗ്ലാസ് കുതിർത്ത് വെച്ച ചാക്കരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് കുതിർത്ത് വെച്ച ചാക്കരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകൾ 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 5 അല്ലി ചുവന്നുള്ളി, പിന്നെ 1/4 ടേബിൾ സ്പൂൺ ജീരകം. കഴുകി വാരി വെച്ച അരി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചേരുവകളെല്ലാം മിക്സിയിലേക്ക് ഇട്ട് നമ്മൾ വെള്ളം ചേർക്കാതാണ് അടിച്ചെടുക്കുന്നത്. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ചാച്ചെടുക്കാം. നന്നായിട്ട് ഇത് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ടാണ് പൊടിഞ്ഞു വന്നിരിക്കുന്നത്. നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ 2 റിപ്പാട്ടാണ് അരച്ചെടുക്കുന്നത്. അത് ജീരകം ചേർത്ത് കൊടുത്തു. 2 റിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ റിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ റിപ്പിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ അരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായി കിട്ടും. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കറക്കി എടുത്താൽ മതി, ഒത്തിരി അങ്ങ് അരയണ്ട. അരച്ച് വെച്ച മിക്സി ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ റിപ്പും അരച്ചിരിക്കുകയാണ്. ചാക്രി വെച്ചുകൊണ്ട് അടിപൊളി കൊഴുക്കട്ടയാണ് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത്. നമ്മളെല്ലാം അരച്ചൊക്കെ എടുത്തിട്ടുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊഴുക്കട്ട എല്ലാം റെഡിയാക്കി എടുക്കാം. ഒരെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കുകയാണ്. നമ്മളങ്ങനെ ഒരെണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതും ഉരുട്ടുകയാണ്. ഈ ഒരു പരുവത്തിലാണ് നമ്മളെല്ലാം ഉരുട്ടിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ 3 എണ്ണം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ 7 എണ്ണമാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. പാത്രത്തിലേക്ക് ഇലയൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇലയിലേക്കാണ് നമ്മളിവിടെ കൊഴുക്കട്ടകളൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഓരോ കൊഴുക്കട്ടകൾ ഇലയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ മൊത്തം 7 കൊഴുക്കട്ടയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. 7 എണ്ണം നമ്മൾ ഇലയിലേക്ക് വെച്ച് കൊടുത്തു. എല്ലാം ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ആവിയിലിരുന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അടച്ചൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ആവിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. കൊഴുക്കട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് സെർവിങ് ബൗളിലോട്ട് മാറ്റുകയാണ്.
ചേർക്കാതാണ് നമ്മളിന്നലെ കൊഴുക്കട്ട റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇത് വെറും നമ്മുടെ റേഷൻ കടയിലെ അരി വെച്ചാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. റേഷൻ കടയിലെ ചാക്കിരി വെച്ചാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. അടുത്ത വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye.